റോണി, ഞാൻ താങ്കളിലേക്ക് വരികയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കി താങ്കൾ പറഞ്ഞു, അവിടെ പ്രശ്നങ്ങൾ ഇല്ല, ഒറ്റക്കെട്ടായിട്ടാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്, സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന്. പക്ഷേ താങ്കൾക്ക് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞാനൊരു കാര്യം, അവിടുത്തെ മുൻ ഡി സി സി പ്രസിഡൻ്റായിരുന്ന പ്രകാശിനെ നമ്മളെല്ലാവരും അറിയും, വി വി പ്രകാശിനെ. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അവിടെ. അദ്ദേഹത്തിൻ്റെ മകൾ ഇന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ നന്ദന ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, അച്ഛൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല, മരിച്ച് ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛൻ്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂർക്കാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പകർന്നുകൊണ്ടിരിക്കും, പടർന്നുകൊണ്ടിരിക്കും. അത് ഇൻവേർട്ട് കോമയിലാണ്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എൻ്റെ അച്ഛന് മരണം ഇല്ലെന്ന് തെളിയിക്കാൻ. മകൾ മരിച്ചുപോയ അച്ഛനെ അനുസ്മരിക്കും. അദ്ദേഹത്തിൻ്റെ ചരമദിനം ഏപ്രിൽ ഇരുപത്തി ഒമ്പതായിരുന്നു. ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഒമ്പതല്ല, ഇന്ന് അനുസ്മരിക്കേണ്ടി വന്നിരിക്കുന്നു. അത് ഏഴ് മണിക്കൂർ മുമ്പാണ് അതിട്ടിരിക്കുന്നത്. ഏതാണ്ടൊക്കെ എവിടെയോ തീരുമാനിക്കുന്ന സമയത്ത് അച്ഛനെ ഓർത്ത് ഒരു മകൾ ഇങ്ങനെ ഇടുന്ന ഒരു സ്ഥിതി അവിടെ നിലനിൽക്കുന്നുണ്ട്. റോണി, കമൻ്റുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാനും ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് നന്ദനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചതാണ്. വളരെ വൈകാരികമായി ഒരു അച്ഛന്റെ കുറിച്ചുള്ള ഒരു മകളുടെ ഒരു ഓർമ്മക്കുറിപ്പ്. തീർച്ചയായിട്ടും നമുക്കൊരു ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, കാരണം നിലമ്പൂരിലെ ഓരോ മണൽത്തരിയിലും അത്രമാത്രം ആവേശം പടർന്ന കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ കോൺഗ്രസിന്റെ മൂവർണ്ണക്കൊടി ഉയർത്തിപ്പിടിച്ച ഒരു മതേതരവാദിയായിട്ടുള്ള നേതാവായിരുന്നു വി വി പ്രകാശ്. ഞങ്ങൾക്കൊക്കെ വളരെ അഭിമാനമുണ്ട്. ആദർശത്തിന്റെയും ആത്മാർത്ഥതയും ഒക്കെ ആൾരൂപമായിരുന്നു. തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അതിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ നിസ്സാരമായ വോട്ടുകൾക്കാണ്, രണ്ടായിരത്തി എഴുന്നൂറോളം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. തീർച്ചയായിട്ടും ആ ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും വരുമ്പോൾ പ്രകാശിന്റെ ഒരു അഭാവം, അദ്ദേഹം അദ്ദേഹം അവിടെ ഇല്ലാത്തത് തീർച്ചയായിട്ടും അതൊരു ഓരോ കോൺഗ്രസ് പ്രവർത്തനവും ഒരു വളരെ ഒരു വലിയ വേദനയാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മകൾ അച്ഛനെ ഓർത്തു. ഞങ്ങൾ കോൺഗ്രസ്സുകാരെല്ലാം ഞങ്ങൾ വി വി പ്രകാശിനെ ഞങ്ങൾ അനുസ്മരിക്കുന്നു, ഓർക്കുന്നു. അപ്പോൾ മകള് വളരെ ഒരു വൈകാരികമായി ആ ഒരു പോസ്റ്റ്, അതിൻ്റെ അകത്ത് നമ്മൾ മറ്റൊരു രാഷ്ട്രീയവും കാണേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊരു കോൺഗ്രസ് വികാരം, അല്ലെങ്കിൽ ആ ഒരു ഒരു വികാരം, കാരണം ഒരു അച്ഛനില്ലാതെ പോകുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ വരാൻ പോകുന്നു. അപ്പോൾ ആ ഒരു വികാരത്തോടെ ഒരു മകൾ പ്രകടിപ്പിച്ച ഒരു വികാരം മാത്രമായിട്ടാണ് ഞങ്ങൾ അതിനെ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അകത്ത് മറ്റൊരു രാഷ്ട്രീയ മാനവും ഞങ്ങൾ കാണുന്നില്ല.
റോണി, അങ്ങനെയല്ല സത്യത്തിൽ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ, അങ്ങനെയല്ല പൊതുജനം അത് വായിക്കുന്നത്, അങ്ങനെയല്ല നിലമ്പൂരിൽ നിന്നുള്ള സൂചനകൾ, അങ്ങനെയല്ല മണ മലപ്പുറത്തെ മാധ്യമ പ്രവർത്തകർ കരുതുന്നത്.
കാരണം നമുക്കറിയാലോ, കാരണം ഒരു പോസ്റ്റ്
ഇദ്ദേഹം ഇദ്ദേഹം ഞാൻ താങ്കൾ താങ്കളോടല്ല ഞാനിപ്പോൾ ചോദിക്കുന്നത്, അങ്ങനെയല്ല കരുതുന്നത്.
ഓക്കെ ഓക്കെ.
ഞാൻ താങ്കളുടെ എതിർഭാഗത്തിരിക്കുന്ന ജയിക്കിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. അങ്ങനെയല്ല അവിടുത്തെ മാധ്യമ പ്രവർത്തകരും കരുതുന്നത്. അവരെല്ലാം കരുതുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിസ്സാര വോട്ടുകൾക്ക് ഇദ്ദേഹം പരാജയപ്പെടാൻ ഉണ്ടായ കാരണം, പ്രകാശ് പരാജയപ്പെടാൻ ഉണ്ടായ കാരണം ആര്യാടൻ ഷൗക്കത്തിൻ്റെ നിസ്സഹകരണമാണ്. അദ്ദേഹം ആര്യാടൻ്റെ പിൻഗാമിയായി രാഷ്ട്രീയത്തിലേക്ക് വരികയും മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിട്ട് വീണ്ടും ഒരു തവണ കൂടി ആഗ്രഹിച്ചിരുന്നു. അതുണ്ടാവാത്തതിൻ്റെ നിസ്സഹകരണമാണ് പ്ര പ്രകാശിൻ്റെ എന്താ പറയുക പരാജയത്തിൽ കലാശിച്ചത് എന്നൊരു വികാരം അവിടെ നിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, പ്രകാശിൻ്റെ കുടുംബവും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തെ വൈകാരികമായി ഇപ്പോഴും താങ്കൾ പറഞ്ഞതുപോലെ ഒരു പ്രതീകം എന്നോണം കൊണ്ടു നടക്കുന്നവരും അവിടെ ഒരു തീരുമാനം എടുത്തിരുന്നു, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകരുത്, മറ്റൊരു സ്ഥാനാർത്ഥിയെ തന്നാൽ പിന്തുണയ്ക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ വികാരത്തിൻ്റെ പ്രകടനമായി ഈ പോസ്റ്റിനെ വായിക്കുന്നവരുണ്ട്. ജയ്ക്ക് താങ്കൾക്ക് കൂട്ടിച്ചേർക്കാം.
തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ അവസാന വാചകം ഞാൻ സ്വീകരിക്കുകയാണ്. ഇതിൽ എന്തെങ്കിലും ഒരു സങ്കുചിതമായ രാഷ്ട്രീയമാനം കാണേണ്ടതില്ല, നമ്മൾ ആരും കാണുന്നില്ല. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ പ്രതികരണം. ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ പിതാവ് നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പ്രതികരണമായിട്ട് നമ്മളതിനെ കാണണം എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞാൻ സത്യസന്ധമായും ആഗ്രഹിക്കുന്നു, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പതാകകൾ നിറഭേദങ്ങൾ ഏതുമാകട്ടെ, അത് കോൺഗ്രസോ സി പി ഐയുമോ ഇടതുപക്ഷമോ ഇടതുപക്ഷ വിരുദ്ധമോ ഏതുമാവട്ടെ, ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി തങ്ങൾക്കുള്ളൊരു വിയോജിപ്പ് മാന്യമായ നിലയിൽ പരിമിതികളോട് കൂടെയെങ്കിലും ഇങ്ങനെ ഒരു പറയുന്ന ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ആ പറച്ചിലിന്റെ അന്തസ്സത്തെ, അതിന്റെ ജനാധിപത്യപരമായ ഒരു മര്യാദയെ ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുകയല്ലേ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം പറയുന്നു, തെരഞ്ഞെടുപ്പിൽ എത്രയോ വില കുറഞ്ഞൊരു വാദമായിട്ട് കേൾക്കുന്നവർക്ക് തോന്നാം, തെരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷത്തിൽ ഒരു മകൾ ഒരച്ഛനെ അനുസ്മരിച്ചതാണ്. ഇതേ നിയോജക മണ്ഡലം ഉൾക്കൊള്ളുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണല്ലോ നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ മുൻ മണ്ഡലവും അദ്ദേഹത്തിന്റെ സഹോദരി ഇപ്പൊ പ്രതിദാനം ചെയ്യുന്നതും. ആ പാർലമെന്റ് മണ്ഡലത്തിലെ ഡി സി സിയുടെ ട്രഷറർ തനിയാവർത്തന സിനിമ നിർബന്ധമായും നമ്മളെല്ലാവരും ഓർമ്മിക്കുന്നുണ്ടല്ലോ അല്ലേ? ഭക്ഷണത്തിനുള്ളിൽ വിഷം കലർത്തി മകന് കൊടുക്കേണ്ട വരുന്ന ഒരു അന്തരീക്ഷത്തെ നമുക്ക് ഈ സമീപത്ത് ഓർമ്മിപ്പിച്ചത് അത് അദ്ദേഹമാണ്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ഡി സി സിയുടെ നേതൃത്വമായിരുന്നു, ഒരു ജില്ലയിലെ കോൺഗ്രസിനെ നയിച്ചിരുന്ന നേതൃത്വത്തിന്റെ പ്രതീകമായി.
രണ്ടു മക്കളും കോൺഗ്രസിന്റെ എല്ലാ വേദികളിലും ഇപ്പൊ കയറിയിറങ്ങി നടക്കുന്നുണ്ട്. എന്താണ് കോൺഗ്രസ് നേതാവ് അപ്പൊ പ്രതികരിക്കുക? അവരുടെ അച്ഛനെ ഓർമ്മ ഓർമ്മിക്കാൻ ഞങ്ങളുടെ വേദിയിൽ ഈ മക്കൾ കയറിയിറങ്ങി നടക്കുന്നതാണ് എന്ന് പറഞ്ഞു കളയോ നിങ്ങൾ? എനിക്കറിയില്ല. അത് സങ്കുചിത രാഷ്ട്രീയമാണോ? നമ്മളുടെ കണ്ണു തുറന്ന് കാണുകയല്ലേ? ഡി സി സിയുടെ പ്രസിഡന്റ്, കേരളത്തിലെ നിയമസഭാ അംഗം, ഇവരൊക്കെ ചേർന്ന് ഒരുക്കിയ കെണിയിൽ വീഴേണ്ട വന്ന കോടികൾ പറ്റിച്ച് കടന്നു കളഞ്ഞ അന്തരീക്ഷത്തിൽ സ്വന്തം മുതൽ വിറ്റ്, അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏറ്റവും അന്തസ്സുള്ള കോൺഗ്രസ്സുകാരനാണ്. നമുക്കിപ്പോഴും മരണാനന്തരം തലയുയർത്തിപ്പിടിച്ച് നമ്മൾ ബഹുമാനിക്കേണ്ട കോൺഗ്രസ് നേതാവാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ കൂടെയുള്ള നേതാക്കന്മാർ കൂടെ കൊടിപിടിച്ച് നടന്ന ആളുകൾ ചതിച്ച് പറ്റിച്ച് കളഞ്ഞിട്ടും തന്റെ മുമ്പിൽ വന്ന് കൈനീട്ടിയവർക്ക് തന്റെ സ്വത്ത് പണയം വെച്ചും അല്ലാതെയും വിറ്റും പണമുണ്ടാക്കി കൊടുത്തുകൊണ്ട് അദ്ദേഹം ഈ മണ്ണിൽ ജീവിക്കാൻ ശ്രമിച്ചത്. ഒടുവിൽ മാനസികാരോഗ്യത്തിന് നേരിയ തകരാറുള്ള മകന് വിഷം കൊടുത്ത് കൊന്നുകളഞ്ഞതിന് ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട വന്നു. അവരുടെ രണ്ടു മക്കൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഈ വിസ്തൃതരായിട്ടുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ, വയനാട് പാർലമെന്റ് അംഗവും ലോക്സഭാ പ്രതിപക്ഷ നേതാവും അടങ്ങുന്നവർ, അവർ വരുന്ന വേദിയിൽ അനാഥത്വമുള്ളതുപോലെ അവർ കയറിയിറങ്ങി നടക്കുകയാണ്. എന്തായിരിക്കും ഇപ്പോൾ ഇ വി പ്രകാശിന്റെ മകളുടെ പ്രതികരണത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇവരെന്തിന് ഈ നിലമ്പൂർ ഉൾക്കൊള്ളുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസ് വേദികളിൽ കയറിയിറങ്ങി നടക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും കോൺഗ്രസ് നേതാവേ? അവരുടെ അച്ഛന്റെ ഓർമ്മകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസിനോടുള്ള അടങ്ങാത്ത സ്നേഹത്തോടു കൂടെ ഇവർ വരുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നു, രാഷ്ട്രീയം ഏതുമാവട്ടെ, ആ രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യത്വമുള്ളവരായി കൂടെ നമ്മളെല്ലാവരും മാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ജയ്ക്ക്, ഞാൻ വരാം.
ഇത്തരം പ്രതികരണങ്ങളോട് നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. ആ വിയോജിപ്പുകളോടുകൂടെ ഇത്തരം പ്രതികരണങ്ങളുടെ ഹൃദയത്തെ തൊടാൻ, അതിനെ സ്വീകരിക്കാനുള്ള മര്യാദ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട് എന്ന് ലഭിച്ച പരിമിതമായ അവസരത്തിൽ കോൺഗ്രസിന്റെ സുഹൃത്തിനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.